പന്ത്രണ്ടാം ഭാവാധിപനും മൂന്നാം ഭാവാധിപനാണ്. മൂന്നാം ഭാവം എന്നത് നമ്മുടെ ഒരു പരാക്രമമാണ്, നമ്മുടെ ഒരു ഇഫേർട്ടാണെന്ന് പറയാം, അധ്വാനം. അപ്പം നമ്മുടെ ഇഫേർട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വ്യർത്ഥമായി പോവുകയാണെങ്കിൽ, മീനം എന്നത് ഒരു തരത്തിൽ നഷ്ടരാശിയാണ്. അപ്പോൾ പരാക്രമം നഷ്ടമായി പോവുകയാണെങ്കിൽ പന്ത്രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ടാം ഭാവവും നഷ്ടരാശിയാണ്. അപ്പോൾ വ്യാഴത്തിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ വ്യർത്ഥമായി പോവുകയാണെങ്കിൽ, നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ, മനഃപൂർവ്വം അതിലേക്ക് ഇറങ്ങിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യം നഷ്ടപ്പെടുത്തുന്നത് പോലെയാണ്. ഈ ഭാഗ്യം നിങ്ങൾ അക്യുമുലേറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് ഇങ്ങോട്ട്, അതിൻ്റെ ഒരു ഫലമായിട്ട്, ആ കൊണ്ടുവന്ന ഭാഗ്യത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഇന്ന് ആഹാരം ലഭിക്കുന്നതും ജോലി ലഭിക്കുന്നതും. പുണ്യത്തിൻ്റെ ഫലമാണ് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെന്നത്. പുണ്യ പുണ്യത്തിൻ്റെ ഫലം തന്നെയാണ്. ഭഗവത് കൃപ എന്നത് ആ ഒരു ദൈവികമായിട്ടുള്ള ജ്ഞാനവും ആനന്ദവും നമ്മുടെ മനസ്സിൽ, നമ്മുടെ മനസ്സിനെ പരിവർത്തനം ചെയ്യുന്നത് ഭഗവത് കൃപയാണ്, ഇഷ്ടദൈവമാണ്. അത് മനസ്സിൽ, അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളൊരു കാര്യമാണ്. അതെല്ലാവരെയും അറിയിക്കണമെന്നുമില്ല. പറയാൻ കാരണം പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള വ്യാഴം, അതായത് ധനുവിൻ്റെ അധിപനായിട്ടുള്ള വ്യാഴം, മീനത്തിൻ്റെ അധിപൻ, നാച്ചുറൽ സോഡിയാക്കിലെ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള വ്യാഴം എന്നത് ഏത് വിധേനയും നിങ്ങൾ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളെ എതിർക്കുന്നതും റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളെയൊക്കെ വിമർശിക്കും, അത് വലിയ വിപരീത ഫലങ്ങൾ സൃഷ്ടിക്കുന്നതായിരിക്കും. എങ്ങനെയാണ്? പതുക്കെ പതുക്കെ.